നെഹ്റുവിൻ്റെ മുഖമുള്ള കുട്ടി. അവൻ ആദ്യമായാണ് അച്ഛൻ്റെ കൂടെ കണ്ണൂര് കാണാൻ പോകുന്നത്. വഴിയിൽ കണ്ട കൂട്ടുകാരോടൊക്കെ അവൻ വിളിച്ചു പറഞ്ഞു, എടാ സുരേഷേ, രമേശേ, നീലു, ഞാനേ കണ്ണൂര് കാണാൻ പോവാ, കടല് കാണാൻ പോവാ, കോട്ട കാണാൻ പോവാ. സന്തോഷം കൊണ്ട് അവന്റെ കൈയും കാലും ഓടാതായി. അച്ഛന്റെ കൈവിരലിൽ തൂങ്ങി റോഡ് മുറിച്ചു കടക്കുമ്പോഴും ബസ് കാത്തു നിൽക്കുമ്പോഴും അവൻ പറഞ്ഞുകൊണ്ടേയിരുന്നു, അച്ഛാ അച്ഛാ അച്ഛാ, ഞാൻ അറ്റത്തെ സീറ്റിലാണ് ഇരിക്കുക, ഇതാ ഞാൻ അറ്റത്തെ സീറ്റിലാണ് ഇരിക്കുക. ആഗ്രഹിച്ചതുപോലെ തന്നെ ആള് കുറഞ്ഞ ബസ്സാണ് അവർക്ക് കിട്ടിയത്. അവൻ സൈഡ് സീറ്റിലിരുന്ന് തല പുറത്തേക്കിട്ടു. പാഞ്ഞു പോകുന്ന പീടികകൾ, തെങ്ങുകൾ, മരങ്ങൾ, ആളുകൾ. സന്തോഷം കൊണ്ടവൻ വീർപ്പുമുട്ടി. പുഴകൾ, റെയിൽ, തീവണ്ടി, കാണുന്ന കാഴ്ചകളെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ അവനുണ്ടായിരുന്നു. അച്ഛനോടവൻ ചോദിക്കുന്നുണ്ടെങ്കിലും വീശിയടിക്കുന്ന കാറ്റ് അവന്റെ വാക്കുകളെ അച്ഛന്റെ ചെവിയിലെത്തും മുമ്പേ തട്ടിത്തെറിപ്പിച്ചുകൊണ്ടിരുന്നു. ഇനിയും എന്തൊക്കെ കാഴ്ചകൾ! അവൻ മറ്റെന്തൊക്കെയോ കാഴ്ചകൾ മനസ്സിൽ നിരൂപിച്ചുകൊണ്ടിരുന്നു. ആളും ബഹളവും കൂടിക്കൂടി വന്നപ്പോൾ അവൻ ഉറപ്പിച്ചു കണ്ണൂരെത്തിയെന്ന്. വരി വരിയായി നിർത്തിയിട്ടിരിക്കുന്ന ബസ്സുകൾക്കിടയിൽ ബസ് വന്നു നിന്നു.
എല്ലാവരും ഇറങ്ങി. തലങ്ങും വിലങ്ങും വന്നു നിൽക്കുന്ന ബസ്സുകൾക്കിടയിലൂടെ മുറിച്ചു മുറിച്ചു കടക്കുമ്പോൾ കുട്ടികളുടെ തൊട്ടുകളിയാണ് അവൻ ഓർത്തത്. ബസ് ഇറങ്ങി വരുന്ന റോഡിലൂടെ ഇരുവരും മുകളിലോട്ട് നടന്നു. എന്തൊരു ഭംഗിയാ! പാലത്തിന്റെ കൈവരിയിൽ കൈവച്ച് അവൻ കാഴ്ചകളിലേക്ക് എത്തി നോക്കിക്കൊണ്ടിരുന്നു. ഏറെ നേരം കണ്ടിരിക്കാൻ അവന് കൊതി തോന്നി. പക്ഷേ അച്ഛൻ അവനെ പിടിച്ചു വലിച്ചു. വേഗം വാ, ഇറക്ക്. നീലയും വെള്ളയും ചുവപ്പും വിരിഞ്ഞു നിൽക്കുന്ന പൂപീടികയും ലഡുവും ജിലേബിയും കായ് വറുത്തതും വിൽക്കുന്ന ബേക്കറിയും കടന്ന് ഇരുവരും നടന്നു. ഇത്തിരി കൂടി മുന്നോട്ട് പോയപ്പോൾ അവന്റെ കൈയും പിടിച്ച് അച്ഛൻ ഒരു ചെറിയ പെട്ടിക്കടയിലേക്ക് കയറിപ്പോയി. നിനക്ക് സോഡ വേണോ? അച്ഛൻ അവനോട് ചോദിച്ചു. മറുപടി എന്തെങ്കിലും പറയും മുമ്പേ നുര പൊന്തുന്ന ഒരു സോഡക്കുപ്പി അവന്റെ കയ്യിലെത്തി. കൈ തരിക്കും പോലത്തെ തണുപ്പ്. അവൻ കുപ്പായം കൂട്ടിപ്പിടിച്ച് എങ്ങനെയൊക്കെയോ ഒരു കവിൾ സോഡ വായിലേക്കൊഴിച്ചു. നുരയും പതയും വായിൽ കിടന്ന് മാന്തിപ്പറിക്കുന്നതായി അവന് തോന്നി. തൊണ്ടയിൽ സോഡ തങ്ങി നിൽക്കുകയാണ്. ബാക്കി വീട്ടിൽ കൊണ്ടുപോയി കുടിക്കാമെന്ന് അവൻ ഉറപ്പിച്ചു. പക്ഷേ ബാക്കിയുള്ള സോഡ വാങ്ങി ഗ്ലാസ്സിലേക്കൊഴിച്ച് അച്ഛൻ വലിച്ചു കുടിച്ചു. അവന് സങ്കടമായി. ബാ, അച്ഛൻ അവന്റെ കൈ പിടിച്ചു. വരുന്നവരും പോന്നവരുമൊക്കെ തങ്ങളെ തുറിച്ചു നോക്കുകയാണെന്ന് അവന് തോന്നി. അവൻ അച്ഛനെ മറങ്ങി മറങ്ങി നടന്നു. അച്ഛൻ പിടിച്ചു വലിക്കുകയാണ്. നമുക്ക് വീട്ടിൽ പോകാം, അവൻ പറഞ്ഞു. ഇത്ര വേഗ? നിനക്ക് കടൽ കാണണ്ടേ? വേണ്ട. ഏയ്, അത് പറ്റില്ല. കുറേ തരം മുഖം മൂടികൾ വിൽക്കുന്ന ഒരു പീടികയ്ക്ക് മുന്നിൽ നിർത്തി അച്ഛൻ അവനോട് ചോദിച്ചു, നിനക്ക് മുഖം മൂടി വേണോ? അവൻ തല ഉയർത്തി നോക്കി. മനോഹരമായ മുഖംമൂടികൾ. സ്പൈഡർമാൻ, ഫാൻഡം, മായാവി, ഗാന്ധിജി. വേണം. അച്ഛൻ 10 രൂപ അവന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. നിനക്ക് ഇഷ്ടമുള്ള മുഖംമൂടി വാങ്ങിക്കോ, എങ്ങോട്ടും പോകരുത്. ആ, ഞാനിപ്പോ വരാം.
അച്ഛൻ വേഗത്തിൽ നടന്നുപോയി. മേൽപ്പാലവും പൂപ്പീടികയും ബേക്കറിയും കടന്നു. എന്താ വേണ്ടത്? ഹേ കുഞ്ഞി, എന്താ വേണ്ടത്? കടക്കാരൻ അവനോട് ചോദിച്ചു. ഒരു മുഖം മൂടി എന്നും പറഞ്ഞ് അവൻ 10 രൂപ അയാളുടെ കയ്യിൽ കൊടുത്തു. 10 രൂപയ്ക്ക് മുഖം മൂടി കിട്ടില്ലല്ലോ മോനെ, അയാൾ പറഞ്ഞു. മുഖത്തു നിന്നും അവന്റെ കൗതുകം മാഞ്ഞു. സങ്കടം വന്നു. അവൻ അച്ഛൻ പോയ വഴി നോക്കി. വഴിയിൽ അച്ഛൻ മാത്രമില്ല. അവന്റെ സങ്കടം കണ്ടിട്ടാവണം വിറ്റുപോകാതെ മൂലക്ക് കൂട്ടിയിരുന്ന വക്കുപൊട്ടിയ മുഖംമൂടികൾക്കിടയിൽ നിന്നും ഒന്നെടുത്ത് അയാൾ അവന് കൊടുത്തു. ഹായ് ചാച്ചാജി, ചാച്ചാജി! വല്ലാത്ത കൗതുകമായി അവന്. പാഠപുസ്തകത്തിൽ കണ്ടത്. അവൻ നാട നിവർത്തി തലയിലൂടെ ഇട്ടു.
പിറന്ന നാടിൻ മാനം കാക്കാൻ സ്വതന്ത്രമായിടാൻ ജീവൻ പോലും പണയം വെച്ചടരാടിയ ചാച്ചാജി. പിറന്ന നാടിൻ മാനം കാക്കാൻ സ്വതന്ത്രമായിടാൻ ജീവൻ പോലും പണയം വെച്ചടരാടിയ ചാച്ചാജി. നമ്മുടെ ചാച്ചാജി, ശിശുക്ക നാടിൻ നന്മകളെന്നു പറഞ്ഞൊരു ചാച്ചാജി. കുഞ്ഞു മനസ്സിൽ പൂക്കളെറിഞ്ഞു ചിരിച്ചൊരു ചാച്ചാജി, ചിരിച്ചൊരു ചാച്ചാജി.
ചാച്ചാജിയുടെ കണ്ണുകളിലൂടെ നഗരം കണ്ടു. കാറുകൾ, ബസ്സുകൾ, ഓട്ടോറിക്ഷകൾ, പോലീസ് ജീപ്പ്. പക്ഷേ ഏറെ നേരം അവനാ കാഴ്ചകളിലേക്ക് മുഴുകാനായില്ല. അച്ഛൻ വന്നില്ലല്ലോ, നോക്കിപ്പോയാലോ? അവൻ നടക്കാനൊരുങ്ങി. എവിടെ പോകുന്നു? പീടികക്കാരൻ ചോദിച്ചു. അച്ഛൻ വന്നോളും, നീ അങ്ങോട്ട് പോകണ്ട. നിന്റെ വീടെവിടാ? എടക്കാട്. പീടികക്കാരൻ അകത്തുനിന്നും ഒരു സ്റ്റൂൾ എടുത്ത് പുറത്തു വെച്ചു. ആ, അച്ഛൻ വരുവോളം ഇവിടെ ഇരിക്ക്. അവൻ നെടുവീർപ്പിട്ടുകൊണ്ട് സ്റ്റൂളിന്മേലിരുന്നു. ദാ പൈസ കീശയിലിട്ടോ. നേരത്തെ അവൻ കൊടുത്ത 10 രൂപ അയാൾ മടക്കി കൊടുത്തു. മുഖം മൂടി വെറുതെ കിട്ടിയ സന്തോഷത്തോടെ ഒരിക്കൽ കൂടി അവൻ മുഖം മൂടിയിട്ടു.
പാവകളും പുസ്തകങ്ങളും വിൽക്കുന്ന കടയ്ക്ക് മുന്നിൽ നെഹ്റുവിന്റെ മുഖം മൂടിയിട്ടൊരു കുട്ടി ഇരിക്കുന്നത് കണ്ട് എല്ലാവരും അതിശയത്തോടെ നോക്കി. കൊച്ചുകുട്ടികൾ ആവേശത്തോടെ കൈകൊട്ടിച്ചിരിച്ചു. നേരം വൈകുകയാണല്ലോ. അവന് പേടിയായി തുടങ്ങി. അവൻ മേൽപ്പാലത്തിനു മേൽ നോക്കിക്കൊണ്ടേയിരുന്നു. ആ, അച്ഛൻ വരുന്നുണ്ട്. അച്ഛന്റെ മുണ്ടും കുപ്പായവും ചേറ് പിടിച്ചിട്ടുണ്ട്. അച്ഛന് നടക്കാൻ കഴിയുന്നില്ല. അച്ഛാ! അവൻ കരയും പോലെ ഉറക്കെ വിളിച്ചു. അച്ഛൻ വിളി കേട്ടു. ചാഞ്ഞും ചെരിഞ്ഞും ആടി ആടി വന്ന അച്ഛൻ മകനെ കെട്ടിപ്പിടിച്ച് മുഖം മൂടിയിൽ തുരുതുരാ ഉമ്മ വെച്ചു. പീടികക്കാരന് മുന്നിൽ ഏറെ നേരം തൊഴുതു നിന്നു. ആ ആ, ആ, കുട്ടീനെ കൊണ്ട് വേഗം വീട് പിടിക്കാൻ നോക്ക്. വിട്ടോ വിട്ടോ, നമുക്ക് പോകാം അച്ഛ. അവൻ അച്ഛന്റെ കൈ പിടിച്ചു. ഇരുവരും നടന്നു. ഏറെ നേരം നടന്നിട്ടും അവർ ബസ് സ്റ്റാൻഡിലെത്തിയില്ല. പല ഇടവഴികളിലൂടെയും അവനെയും വലിച്ചുകൊണ്ട് അച്ഛൻ നടന്നു.
നടക്കടാ വേഗം, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാണ്ട്. ആ വഴി. ആ, എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട. അതിന് ഈ ടൗണിലെ എല്ലാ വഴി അറിയാം. നടക്കടാ.
അച്ഛനൊന്നും മനസ്സിലാവുന്നില്ലെന്ന് അവൻ തിരിച്ചറിഞ്ഞു. ദൂരെ നിർത്തിയിട്ട പച്ച ബസിന്റെ ബോർഡ് അവൻ വായിച്ചെടുത്തു. അച്ഛാ, അതാ നമ്മുടെ ബസ്. വേഗം വാച്ച, കേരച്ച, ഒന്ന് വേഗം കേരച്ച. നേരം ഇരുട്ടിത്തുടങ്ങി. ബസ്സിനകത്ത് വിളക്കിട്ടിട്ടുണ്ട്. പതിവ് പോലെ അരിക സീറ്റിൽ തന്നെ അവൻ ഇരുന്നു. ബസ് നീങ്ങിത്തുടങ്ങി. ബസിന്റെ കുലുങ്ങലിനിടയിൽ അച്ഛൻ പലവട്ടം ചെരിഞ്ഞു വീഴാൻ തുടങ്ങി. കണ്ടക്ടർ അടുത്തു വന്നു. അച്ഛൻ ഒന്നും പറയുന്നില്ല, വെറുതെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവൻ കീശയിൽ നിന്നും 10 രൂപ എടുത്ത് കണ്ടക്ടർക്ക് കൊടുത്തു. എടക്കാട് എന്ന് പറഞ്ഞു. കണ്ടക്ടർ ടിക്കറ്റ് മുറിച്ച് അവന്റെ കയ്യിൽ കൊടുത്തു. ബസ്സിലുള്ളവരൊക്കെ എന്തൊക്കെയോ പറയുന്നതായി അവന് തോന്നി.
അതെന്നാ ഈ രാത്രിയാകുമ്പോൾ ഓരോരുത്തരും ഇതേമാതിരി വെള്ളമടിച്ചിട്ട് ഇങ്ങനെ പിള്ളേർ അത് ആ ചെക്കനെയും കൂട്ടിയിട്ടാണ് വന്നത്.
ഓരോരുത്തന്മാർക്ക് അവിടെ ഇതാക്കുന്ന ആയിരിക്കും.
എന്നാപ്പം ചെയ്യാ?
നീയൊക്കെ ഛർദിച്ചിട്ട് പോവുകയും ചെയ്യും.
ഇഷ്.
അവൻ മുഖം പുറത്തേക്ക് തിരിച്ചിട്ടു. പാഞ്ഞു പോകുന്ന ഇരുണ്ട കാഴ്ചകളൊന്നും അവൻ കണ്ടില്ല. അവൻ മെല്ലെ അമ്മയെ ഓർത്തു, മുല കുടിക്കുന്ന അനിയനെ ഓർത്തു. സങ്കടങ്ങളെല്ലാം കുത്തിയൊലിച്ചു. അവൻ മുഖം മൂടിയെടുത്ത് മുഖത്തിട്ടു. ഏങ്ങി ഏങ്ങിക്കരഞ്ഞു. അപ്പോഴും അവന്റെ മുഖത്ത് നിന്ന് ചാച്ചാജി ചിരിച്ചുകൊണ്ടിരുന്നു.